എവിടെ എവിടെയാപ്പേ? ഞാൻ അമ്പലത്തിലവിടെ വന്ന് നിൽക്കുന്നപ്പോ കണ്ടില്ലേ? കണ്ടോ?
ആ റൈറ്റ്.
അപ്പനെ കൂട്ടാൻ വന്നാ, മഴ ആയതുകൊണ്ട്. ഏ ആ മഴ ആയതുകൊണ്ട്. അപ്പോൾ ഇതാട്ടോ എൻ്റെ വണ്ടി. ഒരുപാട് പേർക്ക് അറിയാം എൻ്റെ വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സാൻട്രോ സിംഗ് ആണ് എൻ്റെ വണ്ടി. അയ്യോ, അങ്ങോട്ട് പോയി എൻ്റെ നമ്പറുണ്ട്, അങ്ങോട്ട് അധികം അടുപ്പിക്കുന്നില്ല, ഇങ്ങോട്ടേക്ക് വരാം കേട്ടോ. കാരണം വെച്ചാൽ ഒരു വണ്ടിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട സാധനം, ക്യാമറ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ബാക്കിൽ എഴുതി ഒട്ടിച്ച് വെക്കണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എവിടെയെങ്കിലും കൊണ്ട് പാർക്ക്. കഴിഞ്ഞ ദിവസം ഇരുട്ടി പോയപ്പോൾ എൻ്റെ വണ്ടി ഒരാൾ വന്ന് മാറ്റിത്തരാൻ വേണ്ടി അര മണിക്കൂറാണ് ഞാൻ ആ വണ്ടീൻ്റെ ബാക്കിൽ കിടന്നത് കേട്ടോ. അതിൻ്റെ പേരിൽ ഒരു നമ്പർ ഉണ്ടായിരുന്നു. ആ നമ്പർ വിളിച്ചപ്പോൾ പറയും ഇത് സർവീസ് സെൻ്റർ ആണെന്ന് പറഞ്ഞു. പിന്നെ വന്നിട്ട് സോറി എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിലും എൻ്റെ അര മണിക്കൂർ ആ വണ്ടി കാരണം, ഒരു പോളോ, റെഡ് കളറ് പോളോ കാരണം വേസ്റ്റ് ആയിട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് എൻ്റെ ഇൻസ്റ്റാ I D ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആരും എൻ്റെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻസ്റ്റാ I D ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് പറയാൻ പറ്റുന്ന സാധനത്തിൻ്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാമറ കേട്ടോ, നാലായിരത്തി മുന്നൂറ് റിയാൽ രൂപ കേട്ടോ. സോറി, ഞാൻ സൗദിയിൽ നിന്ന് വന്നുകൊണ്ട് എന്ത് പറഞ്ഞാലും ഈ റിയാൽ റിയാൽ എന്ന് പറയും. അതുകൊണ്ട് രൂപയാണ്, നാലായിരത്തി മുന്നൂറ് രൂപയാണ്. പിന്നെ ഒരു ആയിരം രൂപയുടെ ഒരു മെമ്മറി കാർഡ് ഞാൻ മേടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം കേട്ടോ. ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് ഇരിക്കുന്നത്. Qubo എന്ന് പറയുന്നുണ്ട് അവിടെ. ഈ നിഴലടിക്കുന്നതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് സാധനം കേട്ടോ. അപ്പോൾ ഈ ക്യാമറ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിൽ തിരിക്കാൻ പറ്റും. അപ്പം കെ എൽ സീറോ ടു കൊണ്ട് തെറ്റിദ്ധരിക്കേണ്ട, വണ്ടി കണ്ണൂരാണുള്ളത്. ഞാൻ മാനന്തവാടി ഞാൻ ഈ സെക്കൻഡ് ഹാൻഡ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വണ്ടിയുടെ വീഡിയോ ഒരു റിവ്യൂ ചെയ്യണമെന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. ഞാൻ ഒരു ദിവസം ചെയ്യാം കേട്ടോ, ഫ്രീ ആകുമ്പോൾ ഒരു സമയത്ത് ചെയ്യാം. ഇപ്പോൾ തന്നെയാണേലും ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നത് ഒച്ചപ്പാടും ബഹളവും ഇല്ലാത്തൊരു ഏരിയയിലാണ് വന്നിരിക്കുന്നത് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൽ അറഞ്ചം പുറഞ്ചം വണ്ടി പോവാം കേട്ടോ. ഞാൻ അവിടെ നിന്നൊക്കെ ഒന്ന് ഒതുങ്ങി ഇവിടെ വന്ന് എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. വണ്ടിയിൽ ഇപ്പോൾ കിടക്കുന്ന അലോയ് എന്ന് പറഞ്ഞാൽ പതിനാല് ഇഞ്ചിൻ്റെ അലോയാണ്. ഈ ബാക്കും ഫ്രണ്ടെല്ലാം പതിനാലാണ്. അപ്പോൾ ഈ പതിനാല് ഇഞ്ചിൻ്റെ ഒരു അലോയ് വീൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ടയർ ഈ വീലിൽ ഇടാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ നമ്മുടെ ബോഡി തട്ടും കേട്ടോ. അപ്പം ഈ ഒരു പതിനാലാക്കിയിട്ട് ലോ പ്രൊഫൈൽ ടയറാണ് ഇട്ടിരിക്കുന്നത്. അതായത് എപ്പോഴും കാറ്റില്ലാത്ത പോലെ ഇരിക്കും കേട്ടോ. ഈ ഒരു സൈസേ ഉണ്ടാവുള്ളൂ. അപ്പം പതിനാലിട്ടിട്ട് നമ്മൾ വലിയ ടയർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി മുട്ടും. വണ്ടിയിൽ ലോഡ് കയറി കഴിഞ്ഞാൽ ഈ ബോഡി ടയറുമായിട്ട് മുട്ടും. ഇപ്പം തന്നെ ഫുൾ ഓടിക്കുമ്പം ഈ മഡ് ഫ്ലാപ്പ് ഉണ്ടല്ലോ ബാക്കിൽ, അത് ചെറുതായിട്ട് ക്രേന്നൊരു സൗണ്ട് കേൾക്കാറുണ്ട് കേട്ടോ. അപ്പം റിമ്മിൻ്റെ സൈസ് വലുതാക്കുമ്പം ടയറിൻ്റെ സൈസ് കുറയ്ക്കുക. അപ്പം ഈ ലോ പ്രൊഫൈൽ ടയറിന് വില കൂടുതലാണ്, സാധാ ടയറിനേക്കാളും വില കൂടുതലാണ്. അപ്പോൾ ഈ അലോയും ടയറും അതിൻ്റെ വീലിനട്ടെല്ലാം കൂടെ എനിക്ക് ഏകദേശം അറുപതിനായിരം രൂപയോളം ചിലവ് വന്നിട്ടുണ്ട്. നാല് ടയറിനും അതിൻ്റെ വീലിനും അതിൻ്റെ നെട്ടിനും കൂടെ എനിക്കൊരു അറുപതിനായിരം രൂപ ചിലവായിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കിയുള്ള സാധനം കാണിച്ചു തരാം. ക്യൂബോൻ്റെ ക്യാമറ കാണിച്ചു തരാം കാണിച്ചു തരാം. അപ്പം വണ്ടി എൻ്റെ റൂട്ടിൽ ഭയങ്കര ഓഫ് റോഡ് ആയതുകൊണ്ട് തന്നെ വണ്ടി കൈകിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഈ സീറ്റൊക്കെ ഞാൻ എക്സ്ട്രാ ചെയ്തതാണ് കേട്ടോ. ഇത് സീറ്റ് കവറല്ല, ഇത് ഫുള്ള് കട്ട് ചെയ്ത് ഇരുട്ടിന്നൊരു ഷോപ്പിൽ നിന്ന് കട്ട് ചെയ്ത് ചെയ്തതാണ്. അപ്പം ഇതാണ് നമ്മുടെ ക്യാമറ കേട്ടോ. ഇവിടെയാണ് ഇതിപ്പോൾ വണ്ടീൻ്റെ ഉള്ളിലിരിക്കുന്ന ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെയാണ്, എൻ്റെ ടോയ്സ് കാര്യങ്ങളൊക്കെ കേട്ടോ ഈ ഡാഷിലുള്ളത്. ഈ ഒരു ക്യാമറയാണ് നമുക്ക് വൈഫൈ വഴി നമ്മുടെ ഫോണിലേക്ക് റെക്കോർഡ് തരുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ കറണ്ട് അതിന് പവർ കൊടുക്കുന്നത് ഇവിടെ നിന്നാണ്. ഈ കേബിൾ അത്യാവശ്യം നല്ല നീളമുണ്ട്. അപ്പം എന്താ പറയുക, നമുക്ക് ബാക്കിൽ കൊടുക്കണം ബാക്കിൽ കൊടുക്കാം, ഫ്രണ്ടിൽ കൊടുക്കണം ഫ്രണ്ടിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രണ്ടും ബാക്കും വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വേരിയൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാല് മുന്നൂറായിരുന്നു ഇതിൻ്റെ വില. അപ്പോൾ വില കൂടുന്നതിനനുസരിച്ച് ഇതിന് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ക്യാമറ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഇതിന് കറണ്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇതിന് കേബിളിന് ഒരുപാട് നീളമുള്ളതുകൊണ്ട് ഞാൻ സ്റ്റീറിങ്ങിൽ രണ്ട് ചുറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ രണ്ട് ചുറ്റി ഇട്ടിട്ടുണ്ട് സ്റ്റീറിങ്ങിൽ. അപ്പോൾ നമ്മൾ കീ ഓൺ ആക്കി കഴിഞ്ഞാൽ അപ്പോൾ ഈ സംഭവം വർക്കാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിത് ചാർജ് ചെയ്യാൻ വേണ്ടി ഈ ഒരു സാധനം കിട്ടും കേട്ടോ. ഈ ഒരു സംഭവം കിട്ടും. പക്ഷേ എനിക്ക് ഓട്ടത്തിൽ ഫോണും കൂടെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സാധനം എക്സ്ട്രാ മേടിച്ചതാണ് കേട്ടോ. അതായത് ഇതിന് വരുന്നതിൽ ഒറ്റ ഒരു കേബിൾ ഉണ്ടാവുള്ളൂ. അതായത് ഈ ഒരു പവർ കൊടുക്കാനുള്ള കേബിൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഒറ്റ പവർ കേബിൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് ഫോണും കൂടെ ചാർജ് ചെയ്യേണ്ടതുകൊണ്ട് ഞാനിത് എക്സ്ട്രാ മേടിച്ചതാണ്. അപ്പം ഇതിനകത്ത് ഒറ്റ പോർട്ട്, എൻ്റെ വണ്ടിയിൽ ഒറ്റ പോർട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് പോർട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെ രണ്ടെണ്ണം മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഒറ്റ ഒരെണ്ണം മതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഈ സാധനം ഒറ്റ പോർട്ടുള്ളതുകൊണ്ട് ഈ സംഭവം ഒന്നും കൂടെ മേടിച്ചിട്ടുണ്ട്. ഈ ക്യാമറയുടെ കൂടെ തന്നെ നമുക്ക് ഈ പോർട്ട് കിട്ടും കേട്ടോ. ക്യാമറയുടെ കൂടെ തന്നെ ഈ പോർട്ട് നമുക്ക് കിട്ടും. അപ്പം ബാക്കിലേക്ക് ആക്കണം, ബാക്കിലേക്കാം, കാരണം ഒരുപാട് നീളമുണ്ട് ഈ കേബിളിന്. അപ്പം ഞാൻ ഇങ്ങനെ സ്റ്റിയറിങ്ങിൻ്റെ മുകളിലൂടെ ചുറ്റിയാണ് ഇട്ടിരിക്കുന്നത്. ഇതിലിങ്ങനെ ചുറ്റി ഇങ്ങനെയാണ് ഈ സംഭവം പോയിരിക്കുന്നത്. ഇനി ഇതിനകത്തുള്ള രാത്രിയുള്ള വിഷ്വൽസും പകലുള്ള വിഷ്വൽസും കാണിച്ചു തരാം. അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വണ്ടി നല്ല രീതിയിൽ ഒന്ന് കുലുങ്ങി എന്ന് വിചാരിക്കുക. എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഓഫ് റോഡാണെന്ന് പലർക്കും അറിയാം, ഇതുപോലത്തെ റോഡാണ് വീട്ടിലേക്കുള്ളത്. അപ്പോൾ വണ്ടി നല്ല രീതിയിൽ ഒന്ന് കുലുങ്ങിക്കഴിഞ്ഞാൽ അന്നേരം ആ കുലുങ്ങിയ ആ സെക്കൻഡ് ഉണ്ടല്ലോ, ആ ഒരു സെക്കൻഡുള്ള കുറച്ച് വിഷ്വൽസ് സെപ്പറേറ്റ് എടുക്കും കേട്ടോ. സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടാവും, നമ്മുടെ ഫോണിൽ കാണാൻ പറ്റും. ആ ഒരു ആക്സിഡൻ്റ് ആണെന്ന് വിചാരിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഈ വീഡിയോ റെക്കോർഡായി നമ്മുടെ ഫോണിൽ കിടപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലൊരു സാധനം കേട്ടോ, നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കുമ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഇവിടെ എന്താ പറയുക, ഇവിടെ പവർ ബട്ടൺ ഉണ്ട് കേട്ടോ. ഇത് പവർ ബട്ടണാണ്, ഇത് ലോക്ക് ബട്ടൺ കേട്ടോ. ഇത് ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് തിരിക്കുകയും പിടിക്കുകയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ക്യാമറ ക്യാമറ തിരിയുന്നുണ്ടോ? ഉണ്ടോ, ഇങ്ങനെ തിരിക്കാൻ പറ്റുള്ളൂ. ഈ ലോക്ക് ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിലേക്ക്, ഇപ്പോൾ നമ്മളെ കാണിക്കണമെന്നാണെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വെക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ അടുത്തേക്ക് വെക്കാനും ഈ ലോക്ക് ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഫോണിൽ കാണാൻ പറ്റും ഇത് എങ്ങോട്ടാണ് ഇതിൻ്റെ ഇതിരിക്കുന്നതെന്ന് കേട്ടോ. നമുക്ക് നമ്മളെ വേണമെങ്കിൽ നമ്മളെ ആക്കാം. ഇനി ഇൻസൈഡ് റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഇത് ഇങ്ങോട്ട് തിരിച്ച് വെക്കാനും, താഴേക്കാണെങ്കിൽ താഴേക്ക്, മേളിലേക്കാണെങ്കിൽ മേളിലേക്ക്, ഏത് പൊസിഷനിൽ വേണമെങ്കിലും നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറ നമുക്ക് എങ്ങനെയാണ് ഇത് വർക്കാണോ എന്ന് അറിയാൻ വേണ്ടി നമ്മുടെ ഫോണിനകത്ത് ഇതിൻ്റെ വിഷ്വൽസ് നോക്കിയാൽ മതി. ഇതിനകത്ത് റെക്കോർഡ് ആവുന്ന വിഷ്വൽസ് നമുക്ക് ഇതിൻ്റെ ആപ്പിൽ ഫോണിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് ഏത് പൊസിഷനിൽ വെക്കണമെന്ന് നമ്മൾ ആപ്പിൽ നോക്കിയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഡേയിൽ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് കേട്ടോ. അപ്പോൾ ഒരു നാലായിരത്തി മുന്നൂറ് രൂപ ക്യാമറയിൽ നമ്മൾ ഒരുപാട് സെറ്റപ്പ് ഒന്നും പ്രതീക്ഷിക്കരുത്. നമുക്ക് എന്താ പറയാ, കുഴപ്പമില്ല അല്ലേ. രാത്രിയും പകലും അത്യാവശ്യം ഇതുപോലെ പോക്കറ്റ് റോഡിൽ നിന്ന് കയറുന്ന സമയത്ത് രണ്ട് ഹോൺ അടിച്ചാലും ഇവിടെയുള്ള നാട്ടിലുള്ള ആൾക്കാർ തിരിച്ചൊരു ഹോൺ പോലും അടിക്കില്ല, നേരെ വന്ന് കയറുള്ളൂ. ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇല്ലാത്ത കുറ്റം ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പകൽ വിഷ്വൽ കേട്ടോ. നമ്മൾ നല്ല ഇവിടെ ഹമ്പാണ്, ചാടുമ്പാണ്, ചാടുമ്പോ ഒക്കെ നിങ്ങൾക്ക് അതിന്റെ സ്റ്റെബിലിറ്റി ഒക്കെ മനസ്സിലാവും കേട്ടോ. ഏകദേശം ഗ്രോ GoPro പോലെയൊക്കെ തന്നെ, യാ മോനെ, GoPro പോലെ തന്നെ നമ്മൾ വീഡിയോക്ക് നല്ല സ്റ്റെബിലിറ്റി ഉണ്ട് കേട്ടോ. അതായത് നല്ല കട്ട റോഡാണ്, ഇത് സ്പീഡിൽ പോയി കാണിക്കാം. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് എൻ്റെ ഇത് മനസ്സിലാവും കേട്ടോ. വണ്ടിക്കകത്ത് ഗ്ലാസ് ഒക്കെ കിലുങ്ങുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല കേട്ടോ, ബൈക്കിൽ രണ്ട് മൂന്ന് ഗ്ലാസ് കിടപ്പുണ്ട്, അതിൻ്റെയാണ്. അപ്പം ഇതാണ് ഇതിന്റെ ഒരു പകലുള്ള വിഷ്വൽ കേട്ടോ. ഇനി രാത്രിയുള്ള വിഷ്വൽസ് കൂടെ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ മടപ്പുരച്ചുള്ള ആൾക്കാർക്കൊക്കെ നമ്മുടെ സ്ഥലമൊക്കെ കാണാൻ, ഗൾഫിലുള്ള ഒരുപാട് പേർക്ക് ഇവിടുത്തെ സ്ഥലം റോഡൊക്കെ എങ്ങനെയായെന്നൊക്കെ ഒരു ധാരണയുണ്ട്. റോഡിനൊക്കെ ഒരു രക്ഷയില്ലാത്ത വീതി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വീതിയാണ് കേട്ടോ. ഭയങ്കര വീതിയാണ്. മലയോര ഹൈവേ ആണ്. ഇതിലെ പോയി കഴിഞ്ഞാൽ നേരെ മണത്തണക്ക് എത്തുന്ന സ്ഥലമാണ്. ഇരിട്ടി എന്നുള്ളവർക്കും പേരാവൂരും മുരിങ്ങൂരും ടച്ച് ചെയ്യാണ്ട് മണത്തണക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പം റോഡിന് നല്ല വീതി എന്ന് വെച്ചാൽ നല്ലൊരു വീതിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒറ്റയടിക്ക് നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് ഇനി ഒരു ലൈൻസും കൂടെ, അതായത് നമ്മുടെ ഒരു സെന്ററിലേക്ക് ലൈൻസും കൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ അടിപൊളിയാവും. ഇപ്പൊ നമ്മുടെ സ്ഥലത്ത് കേട്ടോ, ഇതാണ് എൻ്റെ ജന്മസ്ഥലം മടപ്പുരച്ചാൽ എന്ന് പറയും കേട്ടോ. ഈ ഒരു സ്ഥലത്തിനെ നരിക്കുണ്ടെന്നും പറയും. ഇവിടെയാണ് നമ്മുടെ ഹോട്ടൽ വന്നേക്കുന്നത് കേട്ടോ. ഈ ഒരു ഹോട്ടലാണ് നമ്മുടെ. അപ്പോൾ ഞാനിനി ഇവിടെ നിർത്തിയിട്ട് എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നൈറ്റ് വിഷ്വൽസ്, അതായത് ഇതിൻ്റെ നൈറ്റിൽ പോകുമ്പോൾ ഇതിൻ്റെ ഒരു ക്ലിയർ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ക്യാമറയുടെ രാത്രിയിലുള്ള ഒരു വ്യൂ കേട്ടോ. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഔട്ട്പുട്ട് ഇതായിരിക്കും. ഫോണിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് ഇതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നുണ്ടല്ലോ നമ്മുടെ സുന്ദരമായ വീട്ടിലേക്കുള്ള ഹൈവേ കേട്ടോ. ഈ റോഡ് എന്താ ഇങ്ങനെ കിടക്കുന്നതെന്ന് നിങ്ങളിത് കാണുമ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഇവിടെ പഞ്ചായത്ത് മെമ്പർ ഇല്ലേ, എം എൽ എ ഇല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും കേട്ടോ. ഒരു കാര്യവുമില്ല, നമ്മുടെ നാട്ടുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ചാവാൻ നേരത്തെ ഇവരിത് കുറച്ച് ഭാഗങ്ങൾ, റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇവർ പെട്ടിയിലാക്കിയിട്ട് കൊണ്ടുപോകും. അപ്പോൾ അവരങ്ങനെ ഒരു ധാരണയുണ്ട് ഈ റോഡ് പോകുമ്പോൾ കൊണ്ടുപോകും എന്നുള്ള കേസ്. അതുകൊണ്ട് മാത്രമാണ് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഈ പറഞ്ഞ പാർട്ടിക്കാരോ പഞ്ചായത്തുള്ള ആൾക്കാരോ എം എൽ എയോ പള്ളിയിലച്ഛനോ ഒന്നും ഇടപെടാത്ത കേസൊന്നുമല്ല ഇത്. ഇവർ പോകുമ്പോൾ കൊണ്ടുപോകും, അതിനു വേണ്ടി മാത്രമാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ സ്റ്റെബിലിറ്റി കാണിച്ചു തരാൻ ഈ ഒരു ജില്ലയിൽ ചിലപ്പോൾ ഈ ഒരു പഞ്ചായത്തിൽ ഇത്രയും നല്ല റോഡ് വേറെ എവിടെ ഉണ്ടാവില്ല.
അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റോഡ് ചൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു റോഡിലൂടെ, ഈ ഒരു ഹൈവേയിലൂടെ ക്യാമറ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇത്രയോ സ്റ്റെബിലിറ്റി ഉണ്ടാവും കേട്ടോ. നാലായിരത്തി മുന്നൂറ് രൂപേൻ്റെ ക്യാമറയ്ക്കകത്ത് ഇത്രയോ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവും. ഇനി അങ്ങോട്ട് കണ്ടോ കേട്ടോ എങ്ങനെ റോഡിൻ്റെ അവസ്ഥ എന്നുള്ളത്. ആരെയും കുറ്റപ്പെടുത്തുമൊന്നുമല്ല, ഞാൻ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഇതിങ്ങനെ തന്നെ കിടക്കുന്ന, ഒരു മാറ്റവും ഇല്ല. കുറച്ച് മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കണിച്ചാറ് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇത് ഉടനെ തന്നെ ചെയ്യും ചെയ്യും എന്ന് പറയുന്നതല്ലാണ്ട് ഈ പ്രാവശ്യം ഈ കുന്നിൻ്റെ മുകളിലുള്ള പലരും വോട്ട് പോലും ചെയ്തിട്ടില്ല കേട്ടോ. അതിന് കാരണം ഈ റോഡാണ്. അപ്പം ഞാൻ എന്തുകൊണ്ട് സാൻഡ്രോ മേടിച്ചു എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. ഈ റോഡിൽ സാൻഡ്രോ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പം എൻ്റെ വണ്ടി ഒന്നേ പതിനേഴായി കേട്ടോ. ഇതുവരെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം വണ്ടി സർവീസിന് പോയപ്പോൾ മാത്രമാണ് ഒരു വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് ആയേക്കുന്നത്. അല്ലാണ്ട് എൻ്റെ സൻ വണ്ടിക്ക് നിങ്ങൾ ഈ ക്യാമറയുടെ പകലുള്ള വിഷ്വൽസിൽ പോകുന്ന സമയത്ത് ഒരു ഒച്ചപ്പാടോ ബഹളോ ഒന്നും കേൾക്കാനുണ്ടാവില്ല. കാരണം സാൻഡ്രോയ്ക്ക് മൈലേജ് കുറവാന്ന് മാത്രമേ ഉള്ളൂ, മെയിൻ്റനൻസ് അങ്ങനെ ഉണ്ടാവാറില്ല. ഈ റോഡിൽ ഓടിയിട്ടും വണ്ടിക്ക് വലിയ രീതിയിലുള്ള മെയിൻ്റനൻസ് ഇല്ല. അതാണ് ഞാൻ ചൂസ് ചെയ്തത്. എടുക്കുവാണെങ്കിൽ ഒരു വണ്ടി സാൻഡ്രോ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഫോർ ഇൻറ്റു ഫോർ വണ്ടി, അല്ലെങ്കിൽ ഒരു താറ്, പജീറോ, സ്കോർപ്പിയോ, അതൊക്കെ അതിൻ്റെ അടുത്തേക്ക് എനിക്ക് ബഡ്ജറ്റ് എത്താത്തതുകൊണ്ടാണ് സാൻഡ്രോയിൽ പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഈ റോഡിലൂടെ ഞാനൊരു എന്താ പറയുക ഒരു മൂന്നാല് പ്രാവശ്യം മേ മുകളിലോട്ടും താഴോട്ടും പോകും. എന്നിട്ടൊന്നും വണ്ടിക്ക് ഒരു അനക്കവും വന്നിട്ടില്ല. ദൈവം സഹായിച്ച് ഇതുവരെ ഒരു കുഴപ്പം വന്നിട്ടില്ല, മേജറായിട്ടൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. നമ്മൾ അതുപോലെ നോക്കുന്നതുകൊണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഈ റോഡിലൂടെ നമുക്ക് കണ്ണ് കെട്ടി വിട്ടാലും നമ്മൾ കയറിപ്പോയി തിരിച്ചിറങ്ങി വരും കേട്ടോ. കാരണം വെച്ചാൽ സ്ഥിരം പോകുന്നതുകൊണ്ട് തന്നെ എവിടെയൊക്കെ അടി ഉരയും എവിടെയൊക്കെ സൈഡ് പിടിക്കും എന്നൊക്കെ നമുക്കൊരു ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലൂടെ ഇനി ഒരു അമ്പത് സ്പീഡിൽ ഒരു എൺപത് സ്പീഡിൽ പോകാൻ പറഞ്ഞാലും നമ്മൾ പോകും. കാരണം വണ്ടി എവിടെ ഉരയൂല. കാരണം പോയി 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 ഒരു ശീലമായി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ വീട്ടിലേക്കുള്ള ഒരു ഒരു വീഡിയോയും കൂടി കേട്ടോ. നിങ്ങൾക്ക് രാത്രിയിൽ എൻ്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഒറ്റയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പേടിച്ച് പണ്ടരടങ്ങി പോകും കേട്ടോ. നമ്മൾ സ്ഥിരം പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പുറം ഇപ്പുറമൊക്കെ റബ്ബർ തോട്ടമാണ്, അതുപോലെ പലരുടെയും പറമ്പുകളാണ്. വീടൊന്നുമില്ല കേട്ടോ. താഴെ നിന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ഈ ഏരിയയിൽ വീടൊന്നുമില്ല. കുറച്ച് മുകളിൽ ചെല്ലുമ്പം ഒരു വീടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് നമുക്ക് കണിച്ചാറ് പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്ത് തന്ന് ഇരിക്കുന്നത്. സംഭവിച്ചാൽ ഈ വീഡിയോയിൽ ചെറിയ ചെറിയ ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതപ്പം നിങ്ങൾ ക്ഷമിക്കണം. കാരണം വെച്ചാൽ ഈ പുറത്ത് നല്ല മഴയാണ്, കാറിലിരുന്നുകൊണ്ടാണ് ഈ ഡബ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ഭാഗമാണ് നമുക്ക് കണിച്ചാറ് പഞ്ചായത്ത് നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. കാരണം നല്ലൊരു മഴ വരുന്ന സമയത്ത് ഇവിടുന്ന് ഈ ഒരു ഭാഗം ഭയങ്കര ഡേഞ്ചർ ആയിരുന്നു കേട്ടോ. നല്ല ഇറക്കമായതുകൊണ്ട് തന്നെ മുകളിൽ മഴ പെയ്ത് കഴിയുമ്പം ആ വെള്ളത്തിൻ്റെ കൂടെ ആ റോഡിലുള്ള സകലമാന മണ്ണും താഴേക്ക് പോയിട്ട് പിന്നെ ഒരു വണ്ടി പോലും കയറി പോകാത്ത അവസ്ഥയാവും. അപ്പം അതിനൊരു വലിയൊരു പരിഹാരമായിട്ടുണ്ട് ആ ഒരു ഭാഗത്തുനിന്ന് പ കണിച്ചാറ് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ളൊരു സഹകരണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെയും കൂടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു കോൺക്രീറ്റ് റോഡ് കഴിഞ്ഞിട്ടോ. ഇനി കുറച്ചും കൂടെ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്ററും കൂടെ പോയി കഴിഞ്ഞാൽ എൻ്റെ വീടായിട്ടോ. താ കാണുന്നത് എൻ്റെ അനിയനാട്ടോ. അവൻ എന്നെക്കാട്ടിലും മുന്നേ പോയതാണ്. അവനവിടെ നിർത്തിയിട്ടിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ റോട്ടിലൊരു കല്ല് കിടപ്പുണ്ടെന്ന് പറയാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. അപ്പം അവനവിടെ പറഞ്ഞത് അവിടെ കല്ല് കിടപ്പുണ്ട്, ഉരുളൻ കല്ല് കിടപ്പുണ്ട്. പിന്നെ ഞാൻ അടുത്ത് മാറ്റിയിട്ടോ സംഭവം. ആ ഒരു കല്ല് ഞാൻ ഇനി കാണില്ല എന്ന് വിചാരിച്ചാണ് ആശാൻ എന്നോട് പറഞ്ഞ് ഇവിടെ കല്ല് കിടപ്പുണ്ടെന്ന്. കാരണം ഇപ്പം ഞാൻ കണ്ണാടി ഉപയോഗിക്കുന്നത്, രാത്രി ഡ്രൈവ് ചെയ്യുന്ന എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതാ ഒരു കല്ല് കിടക്കുന്നുണ്ട്, വലിയൊരു ഉരുളൻ കല്ല്. അതവിടെ കിടപ്പുണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടി ആശാൻ ഒന്ന് പറഞ്ഞതാട്ടോ. അപ്പം എന്തായാലും ഞാൻ സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. രാത്രി എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് വന്ന് വന്ന്. ഇപ്പം ഗ്ലാസ് വെച്ചപ്പം ഭയങ്കര എന്താ പറയുക വ്യത്യാസമുണ്ട് കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടം വരെയാണ് മൂപ്പൻ്റെ റോഡിലേക്ക്. ഇതാ ഇവിടെ നിന്ന് നേരെ കയറി കഴിഞ്ഞാൽ ആ കാണുന്നത് എൻ്റെ വീടാട്ടോ. പലരുടെയും വിചാരം എനിക്ക് ഭയങ്കര സ്വത്തുണ്ട്, ഭയങ്കര അതുണ്ട്. ഇത് ഈ ക്യാമറയൊക്കെ വെക്കാനുള്ള കാരണം അതാട്ടോ. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ ഈ പ്രൊഫൈൽ കണ്ട് ഞാനെന്തോ ഭയങ്കര സെറ്റപ്പാണ്, ഇപ്പോൾ ഒരു പതിനായിരം എടുക്കുക, ഒരു ഇരുപതിനായിരം രൂപ ഇങ്ങ് എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നും ഒരു തേങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് വളരെ കുറഞ്ഞ പൈസയ്ക്ക് അവിടെ നിന്ന സമയത്ത് തന്നെ ഈ ഒരു സാധനം മേടിച്ച് വണ്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാലായിരത്തി മുന്നൂറ് രൂപ പ്ലസ് ഒരു ആയിരം രൂപ നമ്മുടെ മെമ്മറി കാർഡും കൂടെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സേഫ്റ്റി ഒരുവിധം ഉറപ്പായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. വല്ലപ്പോഴും ഒരു വീഡിയോ ഇടുന്നുള്ളൂ, അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ.
മക്കളെ, ഇതാണ് സാധനം കേട്ടോ, Qubo. ഇത്രേ ഉള്ളൂ സംഭവം. പിന്നെ ഇതിൻ്റെ ഓപ്ഷൻസ് ഒക്കെ ഇതിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ വായിച്ച് നോക്കിയാൽ മതി എന്തൊക്കെയുണ്ടെന്നുള്ള. ഒരു ടി ബിൻ്റെ പേര് മെമ്മറി കാർഡൊക്കെ സപ്പോർട്ട് ആവും കേട്ടോ. അപ്പം സംഭവം ഞാൻ ഓൺലൈനിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. ഇതാട്ടോ സംഭവങ്ങളൊക്കെ. അപ്പം മേടിച്ച് വെക്കുക, വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ, വളരെ നല്ലൊരു കാര്യം. നമ്മൾ ഗൾഫിലൊക്കെ പോയി വണ്ടി ഓടിച്ച് നല്ലൊരു ഡിസിപ്ലിനോടുകൂടി നാട്ടിൽ വണ്ടി ഓടിക്കാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല കേട്ടോ. പലരുടെയും കമൻറ്റുകൾ കണ്ടു, മെയ്ഡ് ഇൻ ഇന്ത്യ കേട്ടോ. നാട്ടിൽ വരുമ്പം കുറച്ച് നല്ല തെറികൾ പഠിച്ചു വെച്ചിരിക്കുകയെന്ന്. അതായത് അതുപോലെ കേട്ടോ, റോഡിലെ ഒരുമാതിരി റോഡ് സ്വന്തം വീട് പോലെ കാണുന്ന ആൾക്കാരാണ് ചിലരൊക്കെ. അങ്ങനെയുള്ളവർക്ക് നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടി മേടിച്ച സാധനമാണ്, നല്ലൊരു സാധനമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലെ ഇത് മേടിക്കണം ഞാൻ പറയത്തില്ല, ഇതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എനിക്കിഷ്ടപ്പെട്ടു, കാരണം നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക് നമുക്കിതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അപ്പം എനിക്കെന്തായാലും സംഭവം ഇഷ്ടപ്പെട്ടു. ഇതുപോലെ ഒരു സാധനമൊക്കെ ഫ്രണ്ടും ബാക്കും ഇൻസൈഡൊക്കെ റെക്കോർഡ് ചെയ്യുന്ന പല ടൈപ്പ് ക്യാമറകളുണ്ട്. എപ്പോഴും ഒരു സേഫ്റ്റി, വീട്ടിൽ സി സി ടി വി വെക്കുന്ന പോലെ തന്നെ വണ്ടിക്കൊരു സി സി ടി വി കേട്ടോ.
അവർ നോക്കുമ്പോൾ അവരുടെ വണ്ടി കണ്ടു, ഞാൻ വണ്ടി നിർത്തി. ഏഹ് ഇത് ഉള്ളതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഉപകാരങ്ങളുണ്ട്. നേരെ ഫോൺ എടുക്കുക. പിന്നെ ഞാൻ പപ്പേനെ മുമ്പ് വിളിക്കുന്നുണ്ട്, പപ്പ ഞാൻ അവിടെ എത്തി, ഏഹ് വിളിച്ചില്ലേ, ഞാനിവിടെ നിൽപ്പുണ്ട്, പപ്പ എവിടെയാന്ന് ചോദിച്ചില്ലേ, അത് ലൈവായിട്ടങ്ങ് എടുത്ത് ആ ഫോണിലങ്ങ് എടുത്ത് കാണിച്ചു കൊടുക്കും. എന്നാ നിങ്ങളുടെ വണ്ടി കൊണ്ടോണ്ട് ഞാൻ പേടിച്ച് നിർത്തിയതൊന്നുമല്ല, എൻ്റെ അപ്പനെ കയറ്റാൻ വേണ്ടി ഞാനിവിടെ വണ്ടി നിർത്തിയതാണ്. മനസ്സിലായോ? അവര് കഥയങ്ങ് പറയും, നമ്മളുള്ള കാര്യം കാണിച്ചു കൊടുക്കും. സിമ്പിൾ, വളരെ സിമ്പിൾ.